ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അവിടുത്തെ തിരുപാദത്തിൽ വയ്ക്കുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അടിയങ്ങളെ അസുഖങ്ങളിൽ നിന്നെല്ലാം വിടുതൽ തരണമേ. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളും തെറ്റുകളും എല്ലാം ക്ഷമിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ അടിയങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അടിയങ്ങൾ ചിന്തയാൽ, വാക്കാൽ, പ്രവൃത്തിയാൽ ചെയ്തിട്ടുള്ള പിഴവുകളെല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ദേശത്തിനായി, ഈ ലോകത്തിനായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അടിയങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം തരണമേ. അടിയങ്ങളുടെ ദേശത്ത് ഒരു സമാധാനം തരണമേ. അടിയങ്ങളുടെ ലോകത്തിന് ഒരു സമാധാനം തരണമേ. എല്ലാവരും സമാധാനത്തെ ജീവിക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ. രോഗങ്ങളാൽ വലയുന്ന മനുഷ്യരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവർക്കെല്ലാം ഒരു ആശ്വാസം തരണമേ. അടിയങ്ങളുടെ ജനനം വരെ മുതൽ മരണം വരെയുള്ള ഈ ഒരു യാത്രയിൽ അവിടുത്തോടൊപ്പം സഞ്ചരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ പാതയിലുള്ള കുഴികളിൽ ചാടുവാൻ അവിടുന്ന് അടിയങ്ങളെ ഇടയാക്കരുതേ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവിടുന്ന് അടിയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അടിയങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒരു വ്യക്തിയും അടിയങ്ങളുടെ അടുത്തേക്ക് വരാതെ അവിടുന്ന് അടിയങ്ങളെ പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അവിടുത്തെ കരുണ അടിയങ്ങളുടെ കുടുംബത്തോടു കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അവരാരും വഴിതെറ്റിപ്പോകുവാനിടയാകരുതേ. അവിടുന്ന് അവരെ എല്ലാവരെയും പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അവരുടെ പഠന കാര്യങ്ങൾ, അവരുടെ ഭാവി കാര്യങ്ങളും എല്ലാം അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുന്ന് അവരെ കരുതണമേ. അടിയങ്ങളെ മാതാപിതാക്കൾ, സഹോദരങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്നിടത്ത് അവിടുത്തെ കൃപയിൽ കരുണയിൽ കാത്തുകൊള്ളണമേ. അടിയങ്ങളോട് കരുണ തോന്നണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ ഹിതപ്രകാരം ജീവിപ്പാൻ ഉള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോട് യാചിക്കുന്നു. ഉത്തരമരുളണമേ.